കർദ്ദിനാൾ മാർ ജോർജ് കൂവക്കാട് പുതിയ ശുശ്രൂഷ ഏറ്റെടുത്തു. റോമിലെ ചിർക്കോൺവല്ല സിയോനെ ആപ്പിയയിൽ, പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ നാമത്തിലുള്ള ഇടവക പള്ളിയുടെ സ്ഥാനിക ശുശ്രൂഷയാണ് മാർ കൂവക്കാട് ഏറ്റെടുത്തത്. എല്ലാ കർദിനാളുമാർക്കും റോമിൽ തന്നെ ഒരു സ്ഥാനിക ഇടവക ലഭിക്കുന്ന പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് റോമാരൂപതയിലെ ഈ ദേവാലയം ലഭിച്ചത്. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ ദിനമായ ഇന്നലെയാണ് മാർ കൂവക്കാട് സ്ഥാനം ഏറ്റെടുത്തത്. വിശുദ്ധ കുർബാന അർപ്പണത്തോടെ നടന്ന സ്ഥാനമേറ്റെടുക്കൽ ശുശ്രൂഷയിൽ മാർ കൂവക്കാടിനൊപ്പം മറ്റു കർദിനാൾമാരും മതാന്തര സംവാദത്തിനായുള്ള കാര്യാലയത്തിലെയും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിന്റെയും പ്രതിനിധികളും ഉണ്ടായിരുന്നു. ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. മാർ കൂവക്കാട്ടിന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഇടവകയായ ഈ പള്ളിയിൽ റോഗേഷനിസ്റ്റ് സന്യാസ സമൂഹത്തിലെ വൈദികരാണ് ശുശ്രൂഷ നിർവഹിക്കുന്നത്. ഫാദർ അന്റോണിയോയാണ് ഇപ്പോൾ ഇടവക വികാരി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കർദിനാൾ ഡീക്കന്മാരുടെ സ്ഥാനിക ദേവാലയമായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ ഇടവക ഇതിനു മുൻപ് മറ്റ് രണ്ട് കർദിനാൾമാരുടെ സ്ഥാനിക ദേവാലയമായിരുന്നു. ജർമ്മൻ കർദിനാൾ കാൾ ജോസഫ് റൌബർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ സ്ഥാനിക ശുശ്രൂഷ നിർവഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയാറിന് അദ്ദേഹം ദിവംഗതനായി.